നമസ്കാരം. ഇന്ന് നമ്മുടെ തൃശ്ശൂർ എം പി അയാൾ പാർലമെൻറ്റിൽ അയാളുടെ പ്രകടനം നിങ്ങളൊക്കെ കണ്ടല്ലോ. വിഷയം സിനിമയായിരുന്നു എമ്പുരാനെക്കുറിച്ച്. ബ്രിട്ടാസിനുള്ള മറുപടിയായിട്ടാണ് അയാൾ സംസാരിച്ചത്. ഈ പാർലമെൻറ്റിലുള്ള കാര്യങ്ങൾ നമ്മളവരെത്ര വികാരഭരിതനായിട്ട് സംസാരിച്ചാലും അത് രേഖകളിൽ വരുമ്പോഴാണ് അതിന് പ്രസക്തിയുള്ളൂ. രേഖകളിൽ അക്ഷരങ്ങളായിട്ടാണ് വരിക. ഇയാളുടെ മുഖത്തെ വികാരവും ഭാവപ്രകടനങ്ങളും അതിന് അതിനകത്ത് വരാൻ പോകുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പാർലമെൻറ്റ് നമ്മളെ കേരളത്തിൽ നിന്ന് പോയ ആളുകൾ, എ കെ ഗോപാലൻ അവിടെ ക്യാബിനറ്റിലെ ഒരു മിനിസ്റ്ററുടെ സ്ഥാനം കൊടുക്കാമെന്ന് നെഹ്റു പറഞ്ഞതാണ്. അത്രയും ആദരവ് പ്രതിപക്ഷ ലീഡറോട് കാണിച്ചു. അദ്ദേഹം പറഞ്ഞു വേണ്ട. വി കെ കൃഷ്ണമേനോൻ, അവരൊക്കെ ഗജഗംഭീരന്മാരായിരുന്നു. ജോൺ മത്തായി, പനമ്പിള്ളി ഗോവിന്ദമേനോൻ നിയമമന്ത്രി. അവിടെ ഒരു പരമ്പരയുണ്ട്. നമ്മുടെ കരുണാകരനോടെ പോയിട്ടുണ്ടായിരുന്നല്ലോ, വ്യവസായ മന്ത്രിയായിരുന്നു. അങ്ങനെയുള്ള ഗംഭീരന്മാരെയാണ് നമ്മൾ പാർലമെന്റിലേക്ക് അയച്ചിരുന്നത്. പിന്നെയും ഒരുപാട് ആൾക്കാർ ഇപ്പോഴും പോകുന്ന ആൾക്കാർ അത്രത്തോളം അവർക്ക് പ്രാഗൽഭ്യം പറയാനുണ്ടാവില്ല. പക്ഷേ എങ്കിൽ പോലും പാർലമെന്റിൽ മര്യാദകൾ കാണിക്കുന്നവരായിട്ടുള്ള ആളുകളാണ് ഇപ്പോഴുള്ള ആൾക്കാർ ഇതിന് മുമ്പ് പോയവരും. പക്ഷെ ഇത് തരം താന്ന ഒരു ഷോ ആയി മാറി ഇയാൾ കാണിച്ചത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കേരളത്തെ അപമാനിക്കുക, അതൊരു സ്ഥിരം പരിപാടിയാണ്. കേരളത്തിൽ നിന്ന് പോകുന്ന നേരിട്ടും അല്ലാതെയും പാർലമെന്റിൽ കയറി കൂടുന്ന ആളുകളുടെ രീതി അതായിട്ടാണ് കാണുന്നത്. ഇതിനു മുമ്പുണ്ടായിരുന്ന വി മുരളീധരൻ, അതുപോലെ ഇപ്പം ഇയാൾ ഇവർക്കൊക്കെ കേരളത്തെ അപഹസിക്കുക, തരം താത്തി കാണിക്കുക. ഇവരൊക്കെ കണ്ടുപഠിക്കേണ്ടത് തമിഴ്നാട്ടുകാരെയാണ്. അവിടെ എ ഡി എം കെ ഉണ്ട്, ഡി എം കെ ഉണ്ട്. അവർ തമ്മിൽ തമ്മിൽ യാതൊരു യോജിപ്പുമില്ല. അവരുടെ കൂട്ടുകക്ഷികളുണ്ട്. ഇവരൊക്കെ പാർലമെന്റിൽ പോയാൽ തന്നെയും ആ പാർലമെന്റിൽ തമിഴ്നാട്ടിൽ ഇവർ തമ്മിൽ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ ഇടിയും കുത്തും വെട്ടും കുത്തൊക്കെ നടക്കും. പക്ഷെ പാർലമെന്റിൽ പോയിട്ട് ഇന്നേ വരെ തമിഴ്നാടിനെക്കുറിച്ച്, തമിഴിനെക്കുറിച്ച് ഒരു കറുത്ത വാക്ക് അവരൊഴിയാറില്ല. അവർ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ പോലും അത് തമിഴ്നാടിൻ്റെ മൊത്തം പ്രശ്നത്തിൽ അവർ കൊണ്ട് കലക്കാറില്ല. ഇതെല്ലാവരും സ്വഭാവമാണ്. പാർലമെന്റിൽ പോകുന്നത് അതത് സ്ഥലങ്ങളിൽ നിന്ന്, ബംഗാളിൽ നിന്നാണ് ഈ ബംഗാളിലെ കാര്യങ്ങളെക്കുറിച്ച് പറയാനായിരിക്കണം അവിടെ പോകേണ്ടത്. അതേ സമയത്ത് കേരളത്തെയും കേരളത്തിലെ ഭരണകർത്താക്കളെയും കേരളത്തിലെ ഭരണരീതികളെയും ഒക്കെ അപഹസിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ സമയം കണ്ടെത്തുന്നത്. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഇപ്പം ഇന്നലെ നടന്നത്. ഇപ്പോഴും അയാളുടെ മനസ്സിൽ നിന്ന് മായാതെ മറയാതെ നിൽക്കുന്നത് സിനിമയിലെ കഥാപാത്രങ്ങളാണ് സത്യം. അയാൾ കാണിക്കുന്ന കാട്ടായം കണ്ടിട്ട് തൊട്ടു പുറകിലിരിക്കുന്ന പാർലമെന്റിലെ ഒരു വനിതാ മെമ്പർ ചെവി പൊത്തിയിട്ടായിരിക്കുന്നത്. അവർക്ക് മനസ്സിലായി ഇത് മലയാളം മനസ്സിലായി, അയാൾ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവില്ല ഒരു പക്ഷേ, പക്ഷെ പറയുന്നത് മനസ്സിലാക്കേണ്ടുന്ന കാര്യമല്ല എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന ഡെപ്യൂട്ടി സ്പീക്കറോ മറ്റോ അദ്ദേഹം പറയുന്നുണ്ട്, നിർത്തൂ നിർത്തൂ, സ്റ്റോപ്പ് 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 മതിയെന്ന് പറയുന്നുണ്ട്. കാരണം ഒരാളൊരു കാര്യം പറയുമ്പോൾ ആ കാര്യം അങ്ങനെയല്ല എന്ന് പറയാനുള്ള അവകാശം പാർലമെന്റ് മെമ്പർക്കുണ്ട്. ഭരണപക്ഷത്തിലുള്ള ആളൊരു കാര്യം പറയുമ്പോൾ പ്രതിപക്ഷത്തുള്ളവർ ന്യായത്തോടു കൂടിയിട്ട് യുക്തിസഹമായിട്ട് അതിനെ നിഷേധിക്കും. അത് രേഖകളിൽ വരും. ഇതിപ്പോൾ അതല്ല ചെയ്തിട്ടുള്ളത്. തെരുവിലെ തേർഡ് റേറ്റ് ആളുകളുടെ പോലെയുള്ള പെരുമാറ്റമാണ് ഇയാളവിടെ കാഴ്ചവെച്ചത്. ഇവിടെ ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയുന്ന സിനിമ, അതുപോലെ തന്നെ ചന്ദ്രശേഖരൻ്റെ കൊലയുമായിട്ട് ബന്ധപ്പെട്ട ആ സിനിമ, ഇതൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. ലെഫ്റ്റ് റൈറ്റ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, ജാനകിയും കണ്ടിട്ടുള്ളതാണത്. അല്ലെങ്കിൽ തന്നെ ഇത്രയും ചീപ്പർ ദാൻ ചീപ്പസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനാണോ അവിടെ പോകേണ്ടത്?
ഇതില് ബ്രിട്ടാസ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ ഏതാണ് പാർട്ടി, നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ടോ? നിങ്ങൾ കാണിക്കുന്നത് എന്താണെന്ന്, നിങ്ങളുടെ മുഖത്തെ എക്സ്പ്രഷൻ എന്താണെന്നും നിങ്ങളുടെ ജസ്റ്റേഴ്സ് എന്താണെന്നും നിങ്ങൾ കാണുന്നുണ്ടോ? കാണുന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ എനിക്ക് പറയാനുള്ളതാണ്, അവിടെ വീഡിയോ ഉണ്ടല്ലോ, അതെടുത്തൊന്ന് കാണുക. നമ്മളുടെ ചെയ്തികൾ മറ്റുള്ളവരെങ്ങനെ നോക്കിക്കാണുന്നു എന്ന് ആ രീതിയിൽ നോക്കിക്കാണുക. ഏതോ ഒരാൾ പ്രസംഗിക്കുന്നു, താൻ തന്നെയാണ്, പക്ഷെ ഏതോ ഒരാളെന്നുള്ള എനിക്ക് നോക്കിക്കാണുക. അപ്പം മനസ്സിലാവും അവിടെ കാണിച്ചത് തേർഡ് റേറ്റ് പ്രോഗ്രാമാണെന്ന്, വില കുറഞ്ഞൊരു ഷോ മാത്രമാണ് അവിടെ കാണിച്ചതെന്ന് അപ്പം അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ബ്രിട്ടാസ് മറ്റൊരു കാര്യം പറഞ്ഞു, പലപ്പോഴായിട്ട് നമ്മളിവിടെ ചർച്ചയ്ക്ക് വെച്ചൊരു കാര്യമാണത്. ഇയാൾ വാസ്തവത്തിൽ പലർക്കും ഇപ്പം തലവേദനയാണ്. തൃശ്ശൂരുള്ള ആളുകൾ തലതാഴ്ത്തി നടക്കുകയാണ്. അവിടെ അവിടെ നിന്ന് പോകുന്ന ആളുകൾ, അവർ ക്രുദ്ധരായിട്ടുള്ള ആളുകളുണ്ട്, വളരെ റാഷണലായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, അഗ്രസീവായിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇങ്ങനെ ആണും പെണ്ണും കെട്ട രീതിയിൽ അങ്ങനെ ഒരാളെ തൃശ്ശൂരിൽ നിന്ന് ആരും പറഞ്ഞയച്ചിട്ടില്ല, ഇന്നവരെ പറഞ്ഞയച്ചിട്ടില്ല. ആൻഡ് അവർക്ക് നാണക്കേടാണ്. മറ്റൊന്ന്, ബി ജെ പിക്ക് തന്നെ ഇയാൾ തലവേദനയാണ്. കാരണം ഇയാള് എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ്, എപ്പോഴൊക്കെയാണ് തൊള്ള തുറക്കുക, എന്നിട്ട് എന്തൊക്കെയാണ് അതിൽ നിന്ന് വിസർജിക്കുക എന്ന് അവർക്ക് പോലും ഒരു പിടുത്തമില്ല. ഇപ്പോൾ രഹസ്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പൊ എലക്ഷൻ വരാൻ പോവുകയാണ്, ഇയാളെ എങ്ങനെയാണ് പുറത്തേക്ക് ഇറക്കുക? പത്ത് വോട്ടുണ്ട് ഇയാൾ അഞ്ച് വോട്ടാക്കുമെന്നല്ലാതെ പത്ത് വോട്ട് പന്ത്രണ്ട് വോട്ടാക്കാൻ ഇയാൾക്ക് കഴിയില്ല. തൃശ്ശൂരിലെ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി അവര് എം പിമാരെ സൃഷ്ടിച്ചിരുന്നു. ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരാൾ വന്ന സമയത്ത് അവിടെയുള്ള ഒരു കൂട്ടം ആൾക്കാർ, that means മതത്തിൻ്റെ പേരിൽ ഞങ്ങളുടെ മതത്തിനൊരു ഫാമിലി എം പി എന്ന് പറയുന്ന പോലെ ക്രിസ്ത്യാനികൾക്കൊരു എം പി എന്ന രീതിയിൽ സൃഷ്ടിച്ചു വെച്ചതാണ്. അവിടെ നിന്നാണ് ചാക്ക് കണക്കിന് വോട്ട്, അവരുടെ വോട്ടിൻ്റെ രീതി പോളറൈസ് ചെയ്തുകൊണ്ട് ഇയാളെ ജയിപ്പിച്ചു വിട്ടത്. ഇനി ഒരിക്കൽ കൂടി ഇയാൾക്ക് തിരിച്ചു വരാൻ കഴിയില്ല അവിടെ. തിരിച്ചു വന്നാൽ തന്നെയും കൃത്യമായിട്ട് മതത്തിൻ്റെ വേർതിരിവ് സൃഷ്ടിച്ചു വെച്ച് വഖഫിനോട് കൂടിയിട്ട്, വഖഫ് ഭേദഗതി നടത്തിയതോട് കൂടിയിട്ട് ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മതത്തിൻ്റെ തീക്ഷ്ണത, മതചിന്തനത്തിൻ്റെ ശരിയല്ലാത്ത മതത്തിൻ്റെ ശരിയല്ലാത്ത ചിന്തനത്തിൻ്റെ തീക്ഷ്ണത വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളുടെ വോട്ട് അതിനെ പോളറൈസ് ചെയ്ത് അത് തങ്ങളുടെ പരിധിയിലേക്ക് നിർത്തുക, അതുകൊണ്ട് ജയിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇയാൾ മനസ്സിലാക്കേണ്ടത്, ബ്രിട്ടാസ് പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിലൊരു സീറ്റുണ്ടായിരുന്നു ബി ജെ പിക്ക്, അക്കൗണ്ട് തുറന്നതാണ് ശ്രീ ഒ രാജഗോപാൽ. അതേ മാറിപ്പോയി, ആ സീറ്റും പോയി, അക്കൗണ്ട് പൂട്ടിച്ചു. അതേപോലെ അക്കൗണ്ട് തൃശ്ശൂരും പൂട്ടിക്കുമെന്ന് ഉറപ്പായും തെറുപ്പായിട്ടും ബ്രിട്ടാസ് പറഞ്ഞത് വെറുതെയല്ല. കാരണം ഓൾ ഇന്ത്യ ബേസിൽ പ്രതിപക്ഷ കക്ഷികളുടെ ഒരു കോൺഫെഡറേഷനുണ്ട്. അതിനെന്താ പേര് നല്ല കോൺഫെഡറേഷൻ എന്ന് ഞാൻ പറയുന്നു, I N D I A, India. അത് മറ്റുള്ള ചില വൃത്തികെട്ടവന്മാർ ഇൻഡി എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ എൻ ഡി എന്നുള്ള അൺഡി എന്ന് പറയാം, എൻ ഡി എന്ന് പറയാം. പക്ഷെ അത് മറ്റുള്ളവർ ചെയ്യാറില്ല. വിസർജനം പോലത്തെ ടി വിക്ക് എന്തും പറയാമല്ലോ, അതിൻ്റെ സ്റ്റാൻഡേർഡ് അത്രയല്ലേ ഉള്ളൂ. അവരത് പറയട്ടെ. ഇവിടെ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്, ക്രിസ്ത്യാനികളുടെ വോട്ട് പരിപൂർണമായിട്ടും ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ചെറിയ ശതമാനം ഒഴികെ ബാക്കി എല്ലാവരും പള്ളിക്കാരുടെയും പട്ടക്കാരുടെയും ആജ്ഞകൾ കേട്ട് കെട്ടുകണക്കിന് വോട്ട് ബി ജെ പിക്ക് നൽകും. ഹിന്ദുക്കളുടെ വോട്ടുകൾ, ഇതൊരു ഹിന്ദു മുന്നണിയാണ്, അഥവാ ഒരു ഹിന്ദു ഒരു ഹിന്ദു ആറ്റിറ്റ്യൂഡുള്ള ഒരു സംഘടനയാണ് ബി ജെ പി എന്ന് കരുതിയത് തെറ്റായി പോയി എന്ന് മനസ്സിലാക്കുന്നുണ്ട് ഇവിടെയുള്ള ഹിന്ദുക്കൾ. അവരുടെ വോട്ട് ചോർന്നും പോകും. മാത്രമല്ല, ബ്രിട്ടാസ് പറഞ്ഞതിൻ്റെ മറ്റൊരു രഹസ്യം, I N D I A ഇനി ശക്തിപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ഇവിടുന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ, പാർലമെന്റിൽ പോയി കഴിഞ്ഞാൽ എൽ ഡി എഫുകാരും യു ഡി എഫുകാരും ഒരേപോലെ ഒരേ രീതിയിലാണ് പെരുമാറുന്നത്, ഒരുമിച്ചാണ്, ഒറ്റക്കെട്ടായിട്ടാണ് മുന്നേറുന്നത്. അതുപോലെ കേരളത്തിലായാൽ എന്താ? ഇന്നത്തെ സാഹചര്യത്തിൽ ശരിയല്ലാത്ത വഴികളിലൂടെ മതസ്പർദ്ധകൾ വളർത്തി വോട്ട് തട്ടാനുള്ള ശ്രമം നടത്തുന്ന ബി ജെ പിയുടെ ശ്രമം ഇപ്പോൾ കിഴക്കൻ മേഖലകളിൽ, തെക്ക് കിഴക്കൻ മേഖലകൾ കേരളത്തിൻ്റെ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ആ മേഖലകളിൽ ഒരു തരംഗമുണ്ടാക്കിയിട്ടുണ്ടായിരിക്കണം.
ഇപ്പം ഇടുക്കിയിൽ നിന്ന് രണ്ടു പ്രാവശ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ, എൽ ഡി എഫിൻ്റെ പേരിൽ ജയിച്ചു പോയ ആ അവിടുത്തെ എം എൽ എ ആയിരുന്ന അദ്ദേഹം ഇപ്പോൾ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ലയം വന്നിട്ടുണ്ട് അവിടെ. അതിനെ നേരിടാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, I N D I A കോൺഫെഡറേഷൻ്റെ മഹനീയതയുടെ implementation കേരളത്തിൽ നടക്കണം. അത് നടക്കുമെന്നുള്ള സൂചനയാണ് ബ്രിട്ടാസിൽ നിന്ന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളായിരിക്കും പിന്നീട് പാർലമെന്റിൽ നിന്ന് പ്രത്യക്ഷപ്പെടുക. ഇയാളുടെ ഇന്നലത്തെ പ്രസംഗം എന്ന് മാത്രമല്ല, ഇയാൾ എപ്പോഴൊക്കെ വായ തുറന്നുവോ അപ്പോഴൊക്കെ വായിൽ നിന്ന് വരുന്ന വാക്കുകളല്ല, വിസർജനങ്ങളാണ്, വിസർജ്യ വസ്തുക്കളാണ് വരുന്നത്. ഇയാളിപ്പോ ഇന്നലെ പത്രക്കാർ ചെന്ന് ചോദിച്ചു, അയാൾ പറഞ്ഞു പറയാൻ മനസ്സില്ല, പറയാൻ മനസ്സില്ല. അയാളുടെ കാര്യം മനസ്സിലാക്കണം. പത്രത്തിലെ ആ കുട്ടികളെ ചെന്ന് ചോദ്യം ചോദിക്കുന്ന, പെൺകുട്ടികളായിട്ട് ആൺകുട്ടികളായിട്ട് ചെന്ന് ചോദ്യം ചോദിക്കുന്ന അവരുടെ ചോദ്യങ്ങളല്ല, ജനങ്ങളുടെ ചോദ്യം ഏറ്റെടുത്ത് അവർ ചോദിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജനങ്ങളാണ് ചോദിക്കുന്നത്, ആ ചോദ്യം അവരേറ്റെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരോടുള്ള ഉത്തരമല്ല നിങ്ങൾ പറഞ്ഞത്. പറയാൻ മനസ്സില്ലെന്ന് പറഞ്ഞ് കേരളത്തിലെ കേരളത്തിലെ പൊതുജനത്തോടാ. അതവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ഏതാണ് നിങ്ങളുടെ ചാനൽ, ഏത് ചാനലായ എന്താ, ചോദ്യത്തിന് മറുപടി കൊടുക്കുക. പക്ഷെ അതിന് അദ്ദേഹത്തിന് താല്പര്യമില്ല. അതിന് പകരം അവരെ ഭീഷണി മുഴക്കിയിട്ട് എന്നോട് കളി വേണ്ട എന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ കണ്ണു തുറപ്പിച്ച് കാണിച്ച് അതേ തെരുവിലെ തെരുവിൽ കാണിക്കുന്ന അതേ പ്രകടനമാണ്, ഷോ ആണ് ഇപ്പൊ പാർലമെന്റിലും കാണിച്ചത്. പാർലമെന്റിലുള്ള മറ്റുള്ള ആളുകൾ അവരുടെ ഒരു റെസ്പോണ്ടാണ് ഡെപ്യൂട്ടി സ്പീക്കറുടെ ഭാഗത്ത് നിന്ന് വന്നത്, സ്റ്റോപ്പ് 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 എന്ന്. പക്ഷെ അയാൾ കത്തിക്കയറുകയായിരുന്നു, മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം അപഹസിക്കപ്പെട്ടുകൊണ്ട്. ഏതായാലും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടിപ്പോൾ അയാൾ ഏറ്റവും കൂടുതൽ അയാൾ വെറുക്കുന്നതും അറപ്പോടുകൂടി നോക്കിക്കാണുന്നതും തൃശ്ശൂരുകാരെയാണ്. തൃശ്ശൂര് നടത്തുന്ന വെടിക്കെട്ട് അതൊരു തരികിട പരിപാടിയാണെന്ന് പറഞ്ഞ ആളാണ് ഇയാൾ. വോട്ട് കൊടുത്തവർക്ക് എങ്ങനെയുണ്ട്? പാർമേക്കാവുകാർ തരികിടകളാണ്, തരികിടകളാണ്. തിരുവമ്പാടിക്കാർ തരികിടകളാണ്. ആയതുകൊണ്ട് ഞാനാണ് ഇനി തൃശ്ശൂർ പൂരം നടത്താൻ പോകുന്നതെന്ന് പറഞ്ഞ കാര്യം വേറെ. അതൊന്നും ഇപ്പം ചിന്താവിഷയം അല്ലെങ്കിൽ പോലും കൂടുതൽ പറഞ്ഞു എന്ന് മാത്രം. ശക്തൻ തമ്പുരാൻ എന്ന് പറയുന്ന മഹാമല, ഹിമാലയം പോലെ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ താഴെയുള്ളൊരു പൊത്തിലൊരു എലിയാവാനുള്ള യോഗ്യത പോലുമില്ലാത്ത എം പിയാണ് ഇങ്ങനെയുള്ള വളവള വർത്താനം പറയുന്നത്. എവിടെ ചെന്നെത്തുന്നറിയില്ല. ഏതായാലും പാർലമെന്റിൽ പോയിട്ടുള്ള കേരളത്തിലെ മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ, അവർക്കെല്ലാവർക്കും നല്ല മനോഹരമായ ചീത്തപ്പേരുണ്ടാക്കി വെച്ചു ഇയാൾ ഇന്നലത്തെ ഈ വൃത്തികെട്ട പ്രകടനം വഴി.